ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് karkkidakam ഇരുപത്തിനാലായിരിക്കണം. രാവണവധമെല്ലാം കഴിഞ്ഞ് സീതയെ സ്വീകരിച്ചു, ദേവന്മാരുടെ കാര്യങ്ങളെല്ലാം നിറവേറ്റി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഇനി അയോധ്യയിലേക്ക് പോവാനുള്ള ഒരു തത്രപ്പാടിലാണ്. കാരണം ഭഗവാന്റെ പാദുക പൂജ ചെയ്തുകൊണ്ട് ഭരതൻ അവിടെ ഇരിക്കുകയാണ്. പതിനാല് സംവത്സരം കഴിയുന്ന ദിവസം നോക്കിയിട്ട് അന്ന് ചെന്നില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? പിറ്റേ ദിവസം താൻ വന്യയിൽ ചാടി മരിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും രാമനത് ഓർമ്മയുണ്ട്. അദ്ദേഹം ഉടൻ തന്നെ അയോധ്യയിലേക്ക് എത്താ എത്തണം എന്നുള്ള കാര്യം വിഭീഷണനോടും എല്ലാം പറഞ്ഞ് യാത്രയാവുന്ന ആ ഒരു ഭാഗമാണ് കുറച്ച് ഭാഗം നമ്മളിന്ന് വായിക്കുന്നു. അയോധ്യയിലേക്കുള്ള യാത്ര. മന്നവൻ തന്നെ വന്ദിച്ചപേക്ഷിച്ചിതു പിന്നെ വിഭീഷണനായ ഭക്തൻ മുതാ ദാസനാമെന്നെക്കുറിച്ചു വാത്സല്യമുണ്ടേ താനുമെങ്കിലോ എങ്കിലത്രൈവ സന്തുഷ്ടനായി മംഗലദേവതയാകിയ സീതയാ മംഗലസ്നാനവും ആചരിച്ചിടണം. മേളമായിന്നു വിരുന്നും കഴിഞ്ഞിങ്ങു നാളെ അങ്ങോട്ടേക്കെഴുന്നള്ളുകയുമം എന്നു വിഭീഷണൻ ചൊന്നതു കേട്ടുടൻ മന്നവർ മന്നവൻ താനുമരുൾ ചെയ്തു. സോദരനായ ഭരത അയോധ്യയിലാധിയും പൂണ്ടു സഹോദരൻ തന്നോടും എന്നെയും പാർത്തിരിക്കുന്നിതു ഞാനവൻ തന്നോടുകൂടി ഒഴിഞ്ഞലങ്കാരങ്ങൾ ഒന്നും അനുഷ്ഠിക്കയെന്നുള്ളതില്ലടോ. ചെന്നൊരു രാജ്യത്തിൽ വാഴുകയെൻ വാഴുകെന്നുള്ളതും സ്നാനാശനാദി കേളാചരിക്കുന്നതും എന്നതും നൂനമവനോടുകൂടി ഏയാവിതു എന്നു പതിനാലു സംവത്സരം തികയുന്നതെന്നുള്ളതും പാർത്തവൻ വാഴുന്നു. ചെന്നീല ഞാനന്നു തന്നെ എന്നാലവൻ വന്നിയിൽ ചാടി മരിക്കുമേ വിറ്റിനാൾ എന്നതു കൊണ്ടുഴറുന്നിതു ഞാനിഹ വന്നു സമയവുമേറ്റ് അടുത്തങ്ങു ചെന്നുകൊള്ളുവാൻ പണിയുണ്ടതിൻ മുന്നമേ നിന്നിൽ വാത്സല്യമില്ലായ്കയുമില്ലമേ. സൽക്കരിച്ചിടു നീ സത്വരമെന്നോട് മർക്കട വീരരെ ഒക്കവേ സാദരം. പ്രീതി അവർക്കു വന്നാൽ എനിക്കും വരും പ്രീതി അതിനൊരു പ്രീതി അതിനൊരു ചഞ്ചലമില്ല കേൾ. എന്നെ കനിവോടു പൂജിച്ചതിൻ ഫലം വന്നുകൂടും കപിവീരരെ പൂജിച്ചാൽ. പാനാശന സ്വർണരത്നാംബരങ്ങളാൽ വാനരന്മാർ കലംഭാവം വരും വണ്ണം പൂജയും ചെയ്തു കവികളുമായി ചെന്നു രാജീവനേത്രനെ കൂപ്പി വിഭീഷണൻ. ക്ഷിപ്രമയോധ്യക്കെഴുന്നള്ളുവാനിഹ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ. രാത്രിഞ്ചരാധിപനിത്ത ഉണർത്തിച്ച വാർത്ത കേട്ടാസ്തയോടും പുരുഷോത്തമൻ കാലത്തു നീ വരുത്തിയിടുകെന്നാനത് പൗലസ്ത്യയാനവും വന്നു വന്ദിച്ചിതു. ജാനകിയോടും അനുജനോടും ചെന്നു മാനവവീരൻ വിമാനവുമേറിനാൻ. അർക്കാത്മജാതി കവിവരന്മാരോടും നക്തഞ്ചരാധിപനോടും രഘുത്തമൻ മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തിതാദരാൽ മന്ദേതരം ഞാൻ അയോധ്യയ്ക്കു പോകുന്നു. മിത്രകാര്യം കൃത്യമായിതു നിങ്ങളാൽ ശത്രുഭയമിനി നിങ്ങൾക്കകപ്പെട. മർക്കടരാജ സുഗ്രീവ മഹാമതേ കിഷ്കിന്ധയിൽ ചെന്നു വാഴ്ക നീ സൗഖ്യമായി. ആശരാധീശ വിഭീഷണ ലങ്കയിലാശു നീ പോയി വാഴുക നീയും ബന്ധുവർഗവും. കാകുൽസ്ഥനിത്തമരുൾ ചെയ്ത് നേരത്തു വേഗത്തിൽ വന്ദിച്ചവർകളും ചൊല്ലിനാർ. ഞങ്ങളും കൂടെ വിട കൊണ്ടയോധ്യയിലങ്ങു കൗസല്യാദികളെയും വന്ദിച്ചു മംഗലമമാറഭിഷേകവും കണ്ടു. തങ്ങൾ തങ്ങൾക്കുള്ള വീ തങ്ങൾ തങ്ങൾക്കുള്ള വീട് വാണിടുവാൻ ഉണ്ടാക വേണം തിരുമനസ്സെങ്കിലേ കുണ്ടത ഞങ്ങൾക്കു തിരുജഗൽ പ്രഭോ. അങ്ങനെ തന്നെ നമുക്കും അഭിമതം, നിങ്ങൾക്കും അങ്ങനെ തോന്നിയതത്ഭുതം. എങ്കിലോ വന്നു വിമാനമേറിടുവിൻ സങ്കടമെന്നിയേ മിത്രവിയോഗജം സേനയാ സാർത്ഥം നിശാചരരാജനും വാനരന്മാരും വിമാനമേറിടിനാർ സംസാരനാശാനാനുജ്ഞയാ. പുഷ്പകം ഹംസസമന്വിത ഉൽപ്പതിച്ചു തഥാ നക്തഞ്ചരേന്ദ്ര സുഗ്രീവാനുജപ്രിയായുക്തനാം രാമനെ കൊണ്ടു വിമാനവും എത്രയും ശോഭിച്ചിദംബരേ അംബരാന്തേ തഥാ മിത്രബിംബം കണക്കെ ധനദാസനം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ.